الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. شهر رمضان الذي أنزل فيه القرآن هدى للناس هدى للناس وبينات من الهدى والفرقان فمن شهد منكم الشهر فليصمه ومن كان مريضا أو على سفر فعدة من أيام أخر. يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ മുമ്പിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പതിനൊന്ന് മണിക്കൂർ ഒരാൾ പട്ടിണി കിടന്നാൽ, ഭക്ഷണമോ വെള്ളമോ ഒന്നും കുടിക്കാതെ ഒരാൾ പതിനൊന്ന് മണിക്കൂർ നിന്നാൽ അയാൾക്ക് രോഗപ്രതിരോധത്തിനുള്ള ഒരു അവസ്ഥ ശരീരത്തിൽ സൃഷ്ടിക്കപ്പെടും എന്ന് പറയുന്നു. അങ്ങനെ ഒരാൾ പറഞ്ഞു കേട്ടാൽ ഇടയ്ക്കൊരു നോമ്പ് നോറ്റ് നോൽക്കണമല്ലോ എന്ന് ഒരു പക്ഷേ തോന്നിയേക്കാം. ചിലപ്പോൾ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ വിശദീകരിക്കപ്പെട്ട് പറയും, ക്യാൻസർ പോലും പ്രതിരോധിക്കുവാനുള്ള ഒരു കഴിവ് വ്രതത്തിനുണ്ട് എന്നൊക്കെ പലരും പറയാറുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് പറയാനല്ല. അങ്ങനെ ഒന്ന് പറയുമ്പോൾ, അങ്ങനെ ഒന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഇത്രമാത്രം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുവാനും രോഗങ്ങളെ പ്രതിരോധിക്കാനും പറ്റുമെങ്കിൽ ഒരു തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയ്ക്കും ഒരു നോമ്പ് എടുത്തു നോക്കാം എന്നൊരു പക്ഷേ നമുക്ക് തോന്നിയേക്കാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ഏതൊരു കാര്യവും മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് ചില ഗുണങ്ങളുണ്ടെന്നറിയുമ്പോഴും അതുകൊണ്ട് ചില ദോഷങ്ങൾ ഒഴിവാക്കപ്പെടുമെന്നറിയുമ്പോഴുമാണ് എല്ലാ കാര്യങ്ങളും മനുഷ്യൻ ചെയ്യുന്നത്. അതല്ലാതെ ബുദ്ധിയുള്ള മനുഷ്യൻ ഒരു കാര്യവും വെറുതെ ചെയ്യുന്നില്ല. എന്തെങ്കിലും അതുകൊണ്ടൊരു ഗുണം, അത് ശാശ്വതമാകാം, താൽക്കാലികമാകാം, അങ്ങനെ അറിയുമ്പോഴാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ തന്നെ അതാണ്. നമ്മളൊരു ഏകദൈവ വിശ്വാസിയാവുക എന്നത് ഇസ്ലാമിൽ ഏറ്റവും പ്രധാനമാണ്. എന്നാൽ പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ഒരാൾ ഏകദൈവ വിശ്വാസിയായിട്ട് വല്ല പ്രയോജനമുണ്ട്? ഒരു പ്രയോജനമില്ല. ഒരാൾ സ്വർഗത്തിലും നരകത്തിലുമൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിലേ അയാളുടെ തൗഹീദ് കൊണ്ട് പോലും പ്രയോജനമുള്ളൂ, അല്ലെങ്കിൽ തൗഹീദ് കൊണ്ടും പ്രയോജനമില്ല. അപ്പൊ എന്താണ് പരലോകത്തിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ? പരലോകത്തിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ സ്വർഗമുണ്ട്, നരകമുണ്ട്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിൽ പ്രവേശിക്കണം എന്ന അടങ്ങാത്ത ആഗ്രഹം തന്നെയാണ് ഒരു വിശ്വാസിയെ നന്മ പ്രവർത്തിക്കുവാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുവാനും പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ നോമ്പിനെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹു അതന്നെയാണ് പറയണത്. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും എന്നൊക്കെ പറയുമ്പോൾ വിശ്വാസമുള്ളവനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്കുവാനുള്ള ഒരു പ്രചോദനവും ആത്മശക്തിയും താല്പര്യവും ഒക്കെ ലഭിക്കത്തക്ക വിധത്തിൽ നോമ്പിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒട്ടനവധി വചനങ്ങൾ, ഒട്ടനവധി ഹദീസുകൾ, ഒട്ടനവധി ആശയങ്ങൾ ഇസ്ലാമിക ശരീഅത്തിൽ വന്നിട്ടുണ്ട്. തീർച്ചയായും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നോമ്പ് ആരംഭിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അതൊക്കെ ഒന്ന് കൊണ്ടുവരുന്നത് നല്ലതാണ്. കാരണം ചെറിയ ഒരു ശതമാനമെങ്കിലും നമ്മുടെ മനസ്സിൽ ഇതൊരു നിർബന്ധിതാവസ്ഥയാണല്ലോ എന്ന് തോന്നി നോൽക്കാൻ പാടില്ല സഹോദരങ്ങൾ. നല്ല ആഗ്രഹത്തോടെയും ആശയോടെയും മാത്രമല്ല, റമളാനിൻ്റെ ആ പ്രഭാതത്തിൽ ഒന്നാമത്തെ നോമ്പിൻ്റെ ദിനത്തിൽ നമ്മൾ ഹാജറുണ്ടാകണമെന്ന അതിയായ പ്രാർത്ഥനയോടുകൂടിയും ആഗ്രഹത്തോടും തന്നെയാണ് നമ്മൾ നോമ്പിനെ വരവേൽക്കേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നോമ്പ് നമുക്ക് നിർബന്ധമാണ്. അള്ളാഹുവിൻ്റെ ഒരടിമ എന്ന നിലക്ക്, വിശ്വാസി എന്ന നിലക്ക് നിർബന്ധമായ ഒരു കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് അത് ചെയ്യണോ ചെയ്യണ്ടേ എന്ന ഒരു ചർച്ചയേ ഇല്ല. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഫമൻ ശഹിദ മിൻകുമുശ്ശഹ്റ ഫൽയസുംഹു, റമദാൻ മാസത്തിലുണ്ടോ നോമ്പ് നോറ്റിരിക്കണം. ബുനിയൽ ഇസ്ലാം അലാ ഹംസ്, അഞ്ചു കാര്യങ്ങളിലാണ് ഇസ്ലാം എടുക്കപ്പെട്ടത്. അഞ്ച് കാര്യമുള്ളവനെ മുസ്ലിമാകും. ഒന്ന്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലല്ലാതെ ആരാധ്യനില്ല എന്ന സത്യസാക്ഷ്യമാണ് ഒന്നാമത്തേത്. അതേപോലെ തന്നെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന സാക്ഷ്യം, വൈഖാമസ്സലാ, അതേപോലെ തന്നെ പിന്നെ നിസ്കാരം നിലനിർത്തുക, വ ഈതാ സക്കാ, സക്കാത്ത് കൊടുക്കുക, വസൗമു റമളാൻ, റമളാനിൽ നോമ്പ് നോൽക്കുക. അത് നമ്മുടെ ഒരു മുസ്ലിം ആകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നോമ്പ് നോറ്റിരിക്കണം. അതുകൊണ്ടാണ് പല സുഹൃത്തുക്കളും മരണപ്പെടുന്ന സമയത്ത് അവിടെ ബന്ധുക്കൾ ചോദിക്കും, എന്താണ് അദ്ദേഹത്തിന് ഇത്ര നോമ്പുണ്ട്, മരിച്ചുപോയി, ഇനി എന്താ ചെയ്യുക, അത് നോട്ട് വീട്ടണോ അല്ലെങ്കിൽ അതിന് പ്രായശ്ചിത്തം കൊടുക്കണോ എന്നൊക്കെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത് നിർവഹിച്ചിരിക്കണം. ഇപ്പൊ നമസ്കാരം ഒരാൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ, അയാൾക്ക് അറിയാതെ ഉദാസീനത കൊണ്ടോ മറവി കൊണ്ടോ ഒക്കെ നമസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ, മറവിയാണെങ്കിൽ നമുക്ക് ഓർമ്മ വരുമ്പോൾ അത് നിസ്കരിക്കാം. ഒരാർത്തവകാരി ആർത്തവ സമയത്ത് നഷ്ടപ്പെട്ട നിസ്കാരങ്ങളൊന്നും വീട്ടുന്നില്ല, പക്ഷെ ആർത്തവകാലത്ത് നഷ്ടപ്പെട്ട നോമ്പ് വീട്ടുന്നു. അത്രയും നിർബന്ധമായി ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിർബന്ധമായ നോമ്പുകളെ നമ്മൾ നോറ്റ് വീട്ടിയിരിക്കണം എന്നത് അത്രയും നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, റമദാൻ ഒന്ന് വരുമ്പോൾ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കർമ്മമാണ് നമ്മൾ അനുഷ്ഠിക്കുന്നത് എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നിർബന്ധമായ ഒരു കാര്യത്തിൽ പിന്നെ ഇത് വേണോ വേണ്ടേ എന്നതിനെക്കുറിച്ച് ചിന്തല്ല, അള്ള കൽപ്പിച്ചു നമ്മളത് ചെയ്യുന്നു എന്ന ഒരു ധാരണ. രണ്ടാമത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ അതിനെ ഖുർആനുമായി ചേർത്ത് പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ തന്നെ വളരെ എല്ലാ സൗഭാഗ്യങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും അടിസ്ഥാനം ഖുർആനാണ്. നമുക്ക് ആ മാസത്തോട് അത്ര വലിയ പ്രതിബദ്ധതയുണ്ട്. എത്രമാത്രം എന്നറിയോ, ഇന്ന് രാവിലെ നമ്മൾ ഓതിയത് രണ്ട് പേജാണെങ്കിൽ നാല് പേജ് നമ്മൾ ഓതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ രണ്ട് പേജ് കിട്ടുന്നതിനേക്കാളും ഒരു ബർക്കത്ത് ആ നാല് പേജിന് കിട്ടും. എന്ന് പറഞ്ഞാൽ ഒരായത്ത് പാരായണം ചെയ്യുന്നത് പോലും നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളെയും ബർക്കത്തുകളെയും വർദ്ധിപ്പിക്കാൻ മാത്രം ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഖുർആൻ. അതിൻ്റെ പാരായണത്തിൽ ഇനി ആശയതലത്തിൽ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ മനസ്സിലൊക്കെ എന്തെല്ലാം സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാഴ്ചപ്പാടുകളും ചിന്തകളുമുണ്ടോ അതൊക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് തന്നതാണ്. നമ്മുടെ ജീവിത സന്തോഷം എന്ന് പറയുന്നത് ഫബിദാലിക ഫൽയഫ്രഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഖുർആനാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഇത്രമാത്രം സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നൽകിയ ഒരു പരിശുദ്ധമായ മാസത്തിൽ ആ ഖുർആനുമായി അടുക്കുന്നതിലുണ്ടാകുന്ന ചില അനുഗ്രഹങ്ങളുണ്ട്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക് ലിയദ്ദബ്ബറൂ ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഒരു ഗ്രന്ഥം ഇതാ നാം നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു, മുബാറക്, അനുഗ്രഹീതമായ ഒരു ഗ്രന്ഥം. റമളാനെ കുറിച്ചും പറഞ്ഞത് മുബാറക്കാണ്, അനുഗ്രഹീതമായ മാസം, അനുഗ്രഹീതമായ ഒരു ഗ്രന്ഥം. അതുകൊണ്ട് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമളാൻ മാസം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് വമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫൽയസുംഹു, നോമ്പ് നോൽക്കണം. അതുകൊണ്ട് റമളാൻ വരുമ്പോൾ വിശുദ്ധ ഖുർആനുമായി നമ്മൾ വലിയ ആത്മബന്ധമുണ്ടാക്കുക. അത് റമളാനെ ആഘോഷമാക്കി തീർക്കും. അങ്ങനെയാണ് റമളാനായി ഇന്നൊരു പേജ് ഓതിയിട്ടില്ലല്ലോ എന്ന കുറ്റബോധത്തിൽ നിന്ന് മാത്രം ഉണ്ടാവേണ്ടതല്ല അത്. നമ്മൾ പാരായണം ചെയ്ത് മത്സരിക്കുക, വളരെ നല്ല രൂപത്തിൽ മുഷിപ്പില്ലാതെ ഒരു ഒരു സൂറത്തിൻ്റെങ്കിലും അർത്ഥം ഇപ്രാവശ്യത്തെ റമദാനൊക്കെ മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ റമദാൻ ഒരു സൂറത്തെങ്കിലും ഈ റമദാനിലൊന്ന് മനപ്പാടമാക്കണം എന്നൊക്കെ തീരുമാനിച്ച് ഖുർആനുമായുള്ള എന്ത് ഖുർആനുമായി ബന്ധപ്പെട്ട് ഈ റമദാനിൽ നമ്മൾ നടത്തും എന്നൊരു തീരുമാനം റമദാനെ നമുക്ക് ആഘോഷകരമാക്കി തീർക്കും. അപ്പോൾ റമദാൻ എന്ന് പറയുമ്പോൾ അത് ഖുർആന്റെ മാസമാണ്. നമ്മുടെ ജീവിത സന്തോഷങ്ങളെ ഇരട്ടിയാക്കാൻ എന്തായിരിക്കും ആ റമദാനിന് കഴിയുമെന്നുള്ളതാണ്. മറ്റൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, റമദാനിനെ കാത്തിരിക്കുമ്പോൾ നമുക്ക് റമദാൻ മുഷിപ്പല്ല തരുന്നത്. റമദാനിൻ്റെ ഓരോ ദിനങ്ങൾ കഴിയും തോറും റമദാനിൽ പുണ്യം കൂടുകയാണ് ചെയ്യുന്നത്. അതിൽ അവസാനത്തെ പത്തിലെ ഒരു രാത്രി, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. എന്താണ് സഹോദരങ്ങളെ ഈ ലൈലത്തുൽ ഖദർ? പലപ്പോഴും എത്രയോ കാലം പിന്നിട്ടിട്ടും ആളുകൾക്ക് മനസ്സിലാകാതെ പോയതാണ്. കാരണം പൂർവികമായി തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടൊരു കാര്യമാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് റമദാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഈ ലൈലത്തുൽ ഖദർ ഒന്നും ആരെയും മനസ്സിലേക്ക് വരുന്നില്ല. റമദാനിനെ കുറിച്ച് പറയുമ്പോൾ അത് ലൈലത്തുൽ ഖദർ ഉള്ളൊരു മാസമാണ് എന്നത് റമദാനിനെ കാത്തിരിക്കുന്നവരുടെ ഏറ്റവും വലിയ ഒരാശയമാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ ആൾക്കാരെ മനസ്സിലെന്താണ്, ആ ഇരുപത്തേഴാമത്തെ നോമ്പിൻ്റെ അന്ന് ഉണ്ടാക്കണ നെയ്യപ്പവും പത്തിരിയും ഉണ്ണിയപ്പമൊക്കെയാണ് ആൾക്കാർക്ക് ഓർമ്മ വരിക. എന്താണ് ഈ നെയ്യപ്പത്തിനും ലൈലത്തുൽ ഖദറുമായിട്ട് എന്ത് ബന്ധ സുഹൃത്തുക്കളുള്ളത്? കാരണം ഒരു വളരെ തെറ്റായ ഒരാശയല്ലേ ആളുകൾക്ക് നൽകുന്നത്. കാരണം സാധാരണ നോമ്പ് തുറക്കുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ തന്നെ ഒരാൾ പിന്നെ തറാവീഹിനും പോകാൻ പറ്റാത്ത രൂപത്തിൽ അയാൾ എന്ത് ചെയ്യും, അവശനാവും. ആ കൂട്ടത്തിൽ ഈ മധുരപലഹാരങ്ങളെല്ലാം ഭക്ഷണം കഴിക്കേണ്ടതാണോ രാത്രി?
ഓരോ പുണ്യത്തിനും ആയിരം മാസങ്ങളെക്കാളും പുണ്യ പ്രതിഫലം കിട്ടുന്ന ഒരു മാസം എത്ര ഉന്മേഷത്തോടെയാണ് ആ രാത്രി ഇരിക്കേണ്ടത്. എന്നാൽ ആ രാത്രിയുടെ ഉന്മേഷം കെടുത്തുന്ന മധുരം അടിച്ചു കയറ്റാനുള്ള ഒരു സന്ദേശം ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അറിയാത്തവർക്ക്. പിന്നെ പണ്ട് കാലത്തൊക്കെ ആൾക്കാർ പറയും, ഞാൻ അന്നങ്ങനെ രാത്രി ഇങ്ങനെ ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കണ സമയത്ത് ഞാൻ ഒന്ന് ഉറങ്ങിപ്പോയി, അപ്പോളേറ്റ വന്നു പോയോ. എത്ര തെറ്റായ സങ്കല്പമാണ് ഖുർആൻ വ്യക്തമായി പറഞ്ഞ ഒരു ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, ഒരു രാത്രി, അസ്തമയം മുതൽ ഉദയം വരെയുള്ള ഒരു രാവാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹറമിൽ പോയിട്ട് പിന്നെ നിസ്കരിക്കുകയാണെങ്കിൽ, ഇന്നത്തെ ഈ ജുമാ ഹറമെന്ന് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം ജുമാന്റെ പ്രതിഫലം കിട്ടും. അന്തേ അവിടെ റക്കാത്ത് കൂടുതലുണ്ടോ? ഇല്ല. പിന്നെ ഖുതുബക്ക് ദീർഘമുണ്ടോ? ഇല്ല. പിന്നെന്താ, ആ സ്ഥലത്തിന് നിശ്ചയിച്ചൊരു പ്രാധാന്യം ആ സ്ഥലത്തു സംഭവിച്ചു എന്നുള്ളതാണ്. അതേപോലെ ആ രാത്രി സംഭവിച്ചാൽ, ഏത് അന്നത്തെ രാത്രിയിൽ ഹത്താ മത്ലഇൽ ഫജ്ർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, അന്നത്തെ രാവ് വരെ, രാത്രി വരെ എന്തും അന്ന് നമ്മൾ സദക്ക കൊടുത്തു. ഒരാൾക്ക് നമ്മളൊരു ഒരായിരം റുപ്യ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു രാത്രി, ആ രാത്രി അതിന് നമുക്ക് ആയിരം മാസത്തിന്റെ പുണ്യം കിട്ടും. അന്നത്തെ നമ്മളുടെ രാത്രി നമസ്കാരത്തിന് മൻ ഖാമ ലൈലത്തുൽ ഖദർ, ഒരു രാ ഒരു പിന്നെ കഴിഞ്ഞ എല്ലാ പാപങ്ങളും നമുക്ക് പൊറുക്കപ്പെടും. ഒരു ദിക്ർ ചൊല്ലിയാൽ. പിന്നെ ആളുകൾ തെറ്റിദ്ധരിച്ചത് എന്താ വെച്ചാൽ, എത്രയോ സഹോദരിമാർ വിചാരിച്ചത് പള്ളിക്ക് പോണവർക്ക് കിട്ടണതാണെന്നാണ്. പള്ളിക്ക് പോണ ആൾക്കാർക്ക് കിട്ടും. പള്ളിക്കലേ ഈ രാത്രിയുള്ളൂ സുഹൃത്തുക്കളെ, ഈ രാത്രി എല്ലായിടത്തുമുണ്ട്. ഒരാർത്തവകാരിയായ സ്ത്രീ തൻ്റെ വീട്ടിലിരുന്ന് ചെല്ലുന്ന ദിക്റുകൾക്കും ഈ ആയിരം മാസത്തെ പുണ്യം കിട്ടും. ഖൈറും മിൻ അൽഫി ഷഹർ. അപ്പോ ആ ഒരു രാവ് നമുക്കിപ്പോ ഒരു ഹറമ പോയി നിസ്കരിക്കണമെങ്കിൽ സുഹൃത്തുക്കളെ ഒരു ലക്ഷം ഉറുപ്പ്യ എടുത്തിട്ട് ഇവിടുന്ന് ഉംറക്ക് കയറണം. അള്ളാഹു നമുക്ക് പരലോകത്ത് കണക്കില്ലാത്ത പുണ്യം തരാൻ ഒരു രാവ്, പന്ത്രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ളൊരു രാവ്, പന്ത്രണ്ട് മണിക്കൂർ സമയം, അതിലെ ഓരോ പ്രവർത്തനങ്ങൾക്കും ആയിരക്കണക്കിന് മാസത്തിന്റെ പുണ്യം. അപ്പൊ ആ മാസം വരുമ്പോ മനസ്സുകൊണ്ട് അത് ആഗ്രഹിക്കണ്ടേ? ഇന്നല്ലാഹ ജഅല ഫീഹി ലൈലത്തുൽ ഖദർ, അള്ളാഹു ലൈലത്തുൽ ഖദർ നിശ്ചയിച്ച മാസമാണത്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഒരു സൂറത്ത് അള്ളാഹിനെ വെച്ചില്ലേ സുഹൃത്തുക്കളെ? വിശുദ്ധ ഖുർആൻ സൂറത്ത് ദുഖാനിൽ അള്ളാഹു വീണ്ടും അതിനെക്കുറിച്ച് പറഞ്ഞു, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, അവൻ്റെ കാര്യങ്ങളിൽ തീരുമാനം കുറിക്കപ്പെടുന്ന ഒരു രാത്രി. അപ്പോൾ ഞാൻ നമ്മൾ ആലോചിച്ച് നോക്ക്, ഒരായുഷ്കാലം ചെയ്യുന്ന പുണ്യം കിട്ടുന്ന ഒരു രാവുള്ള ഈ റമദാനിൽ ആ ദിവസം എനിക്ക് നഷ്ടപ്പെടരുതേ എന്ന് വിചാരിച്ച് കാത്തിരുന്ന എത്ര റമദാൻ നമുക്ക് കടന്നുപോയി. നാം ഗൗരവത്തോടെ ചിന്തിക്കണം. കാരണം ആ പുണ്യങ്ങളെക്കുറിച്ച് അറിയുമ്പോഴാണ് നമുക്ക് ആ മാസത്തെക്കുറിച്ച് വരും. പിന്നെ മാത്രമല്ല, അടുത്തൊരു കാര്യം നോക്ക് നിങ്ങൾ, ഈ റമദാൻ കൊണ്ട് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താ അറിയോ സുഹൃത്തുക്കളെ? നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെയ്തു പോയ തെറ്റുകളാണ്. കാരണം ഇപ്പം എൻ്റെ സംസാരം കേൾക്കുന്നവരിൽ തന്നെ ഭൂരിപക്ഷം ആളുകളും നമ്മളെല്ലാവരും ജീവിതകാലം മുഴുവനും ഇത്ര ശ്രദ്ധയോടെ ജീവിച്ച ആളുകളല്ല.
ഖുർആനിൻ്റെ ആശയങ്ങൾ അറിഞ്ഞ് ഉത്ബോധനങ്ങൾ കേട്ട് അത്ര ശ്രദ്ധയോടെ ഇത്ര കാലം അശ്രദ്ധമായി ജീവിച്ചു നമ്മൾ. നമ്മുടെ കണ്ണുകളെയും കാതുകളെയും സമ്പത്തിനെയും ഒന്നും സൂക്ഷിക്കാതെ ഹറാമും ഹലാലും നോക്കാതെ ജീവിച്ച കാലങ്ങളുണ്ടായിരിക്കും. അതൊക്കെ എത്ര കാലത്തെ തെറ്റാണ്. അപ്പം നമുക്ക് ഹജ്ജിനെ കുറിച്ച് ആലോചിക്കും, പടച്ചോനെ ഒരു ഹജ്ജ് ചെയ്തിട്ട് ഈ പാപങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ച് എൻ്റെ അടുത്തേക്ക് വരാൻ എന്ന് ആഗ്രഹിച്ചിട്ടില്ലേ നമ്മൾ? അതുപോലെ അള്ളാഹു ഒരധ്വാനല്ലാതെ നമ്മുടെ മുന്നിൽ കൊടുന്നേരാണ് പാപങ്ങൾ പൊറുക്കാൻ ഒരു റമദാനിന്, പാപങ്ങൾ പരിഹരിച്ച് കിട്ടാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ റമദാൻ നമുക്ക് കഴിഞ്ഞ് കടന്നു പോകാൻ ആഗ്രഹിച്ചാൽ ഈ റമദാനിൽ എൻ്റെ തെറ്റുകളെ പരിഹരിച്ചിരിക്കണം. ഈ റമദാൻ കഴിഞ്ഞിട്ട് ഞാൻ മരിച്ചോട്ടെ, എനിക്കെൻ്റെ എല്ലാ തെറ്റും ഈ റമദാനിക്ക് ഞാൻ അതിനു വേണ്ടിയിട്ടൊന്ന് തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്ന് പറയണം. എത്ര ഹദീസ് വമൻ അള്ളാഹു പറഞ്ഞല്ലോ, മൻ സാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും ഈമാനോടുകൂടെയും ഇഹ്തിസാബോടെയും പിന്നെ നോമ്പ് നോറ്റാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കും. മൻ ഖാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നോമ്പ് നോറ്റാലും എന്ത് ചെയ്യും? പാപങ്ങൾ പൊറുക്കും. നിസ്കരിച്ചാലും പാപങ്ങൾ പൊറുക്കും. അതിലുള്ളൊരു അത്ഭുതം എന്താ നിങ്ങൾ, ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് ദിവസത്തെ നോമ്പ് എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസത്തെ നോമ്പല്ല സുഹൃത്തുക്കളെ, ഒന്നിന് പത്തിരട്ടിയാണ്, മുന്നൂറ് ദിവസത്തെ നോമ്പാണ്. ഇനി ഒരു ആറ് നോമ്പും കൂടിയാണെങ്കിലോ കാനക്ക സിയാമി ദഹർ, ഒരു വർഷത്തെ നോമ്പ്. ഒരു വർഷത്തെ നോമ്പിൻ്റെ പുണ്യം ഒരു മാസം കൊണ്ട് നേടുക. ഇനി രാത്രി നമസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ഒരു രാത്രിയിൽ മാത്രമുള്ള കുറഞ്ഞ സമയത്തുള്ള ഒന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നഹു മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈല. ഇമാമിൻ്റെ ഒപ്പം നിസ്കാരം തുടങ്ങി ഇമാമ് സലാം വീട്ടുന്നത് വരെ, ചില ആൾക്കാർ വിത്ർ വീട്ടിൽ വെക്കും, വിത്ർ വീട്ടിൽ വെക്കണ്ട, വിത്റും കൂടിയും ആ ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ചാൽ അവൻ എന്താകുന്നു? കുത്തിബ ലഹു ഖിയാമു ലൈല, ഒരു രാത്രി മുഴുവൻ നിസ്കരിച്ചത്. അപ്പൊ മുപ്പത് രാത്രി നമ്മൾ ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ആ രാത്രി മുഴുവൻ നിസ്കാരമാണ്. അപ്പോൾ ഒരു മാസം എന്താണ്? ഒരു വർഷത്തെ നോമ്പിൻ്റെ പുണ്യം, രാത്രി മുഴുവനും നിസ്കരിച്ച പുണ്യം. ഏ ചെറിയൊരു ക്ഷീണം തോന്നുമ്പോ ഇന്നിപ്പോൾ തറാവീഹിന് പോണ്ട, ഇന്നിപ്പോൾ ഇശാ നിസ്കരിച്ചവിടെ കടന്നുറങ്ങാ എന്നൊക്കെ ആരാ ചിന്തിക്കാന്ന് നിങ്ങൾ? ഇതൊന്നും മനസ്സിലില്ലാത്ത ആൾക്കാരാണ് അതൊക്കെ ചിന്തിക്കുക. ഇതൊക്കെ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ എന്താ പറയുക, ഈ പറയുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് അത്ര ഗൗരവമേ റമദാനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അത്ര പ്രാധാന്യമേ റമദാനിക്ക് എന്ത് ചെയ്യുള്ളൂ ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുമാത്രമല്ല സുഹൃത്തുക്കളെ, പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്ന ലികുല്ലി മുസ്ലിം ഫീ കുല്ലി യൗമിൻ വലൈല എല്ലാ റമദാന്റെ എല്ലാ രാത്രിയിലും പകലിലും ദഅവത്തും മുസ്തജാബ, എന്താ ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകളുണ്ട് എന്നാണ് ഇമാം അൽബാനി സ്വഹീഹു തർഗീബിൽ പറഞ്ഞു കൊടുത്ത ഹദീസാണ്. അപ്പം എന്ത് പ്രാർത്ഥിച്ചാൽ നമ്മൾ പ്രാർത്ഥിച്ചത് കിട്ടുന്ന സമയം മാത്രല്ല സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്ക് നിങ്ങൾ, അള്ളാഹു എത്രയോ കഴിഞ്ഞ റമദാനുകളിലെ ഓരോ ദിവസങ്ങളിലും നോമ്പ് തുറക്കുന്ന സമയത്ത് ആ നോമ്പ് തുറക്കുന്ന ആൾക്കാരെ കൂട്ടത്തുനിന്ന് എത്രയോ ആളുകളെ നരകത്തിലേക്ക് അവൻ പോണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. എല്ലാ രാത്രിയിലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലില്ലാഹി ഇൻദ കുല്ലി ഫിത്തർ, എല്ലാ നോമ്പ് തുറക്കുന്ന സമയത്തും അള്ളാഹുവിനുണ്ട് ഉത്തഖാ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ആളുകൾ എന്നാണ്. അപ്പം നരകത്തിൽ നിന്ന് മോചനം അള്ളാഹു തീരുമാനിക്കുന്നതാണ്. അപ്പം ഈ ഒരു റമദാൻ കടന്നു പോകുമ്പോൾ എത്ര ആൾക്ക് ആ ഭാഗ്യം കിട്ടും? അപ്പം ആ ഭാഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹോട് ചോദിക്കണം, ചോദിക്കണം, പടച്ചോനെ നീ രക്ഷപ്പെടുത്തലില്ലേ ഓരോ റമദാനുക്കും നരകത്തുന്ന ആൾക്കാർ, ഈ റമദാനിൽ ആ ലിസ്റ്റിൽ എന്നെ ഉൾപ്പെടുത്തണം. ഓരോ ദിവസവും അള്ളാഹു ആളുകൾക്ക് നൽകുന്ന ഒരു അനുകൂലമായി ഒരു ഒരു ഓഫറായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പുണ്യമാണ് എന്തറിയോ, ഇപ്പം ഹജ്ജ് ഉംറക്കൊക്കെ നമ്മൾ പോകും. റമദാനിലെ ഉംറക്ക് പോണ ആളുകൾക്ക് കുറച്ച് ചിലവ് അധികമാണ്. പക്ഷെ എങ്കിൽ പോലും ജീവിതത്തിൽ നിർബന്ധമായൊരു കർമ്മമല്ലേ സുഹൃത്തുക്കളെ, അത് നിർബന്ധമായ കാര്യമാണ്. ഹജ്ജും ഉംറയും നിർബന്ധമാണ് ഒരാളുടെ ജീവിതത്തിൽ, അതിന് സാഹചര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരാൾക്ക് ഹജ്ജിന് പോകാൻ അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒന്നും കയ്യിലില്ലെങ്കിൽ ഉംറക്ക് പോകാൻ കഴിയുന്ന ഒരാൾ അത് ചെയ്യണ്ടേ? അപ്പം അത് ചെയ്താൽ എത്രയാണ് അള്ളാഹു അതിന് പ്രതിഫലം നിശ്ചയിച്ച് നിങ്ങൾ ആലോചിക്കുന്നു, ആലോചിച്ച് നോക്കും നിങ്ങൾ. ഒരു ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം, ഫഅ്തമിരി, നീ ഉംറ ചെയ്തോ ഈ സമയത്ത്, ഫഇന്ന ഉംറത്ത, അതിലൊരു ഉംറ ഒരുത്തൻ ചെയ്താൽ തഅദിലു ഹജ്ജ, ഒരു ഹജ്ജിന് തുല്യമാകുന്ന, ഒരു ഹജ്ജിന് തുല്യമായ പ്രതിഫലം റമദാനിലെ ഒരു ഉംറക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം എത്രമാത്രം ശ്രേഷ്ഠമായ ഒരു മാസത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ അതൊക്കെ എന്താ നിങ്ങൾ മനസ്സിൽ ഒരു തയ്യാറെടുപ്പ്, ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു തയ്യാറെടുപ്പ് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ കിട്ടുന്ന അപൂർവമായ ഒരവസരമായിരിക്കും റമദാൻ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികന്മാർ ആറുമാസത്തോളം റമദാനിലേക്ക് എത്താൻ പ്രാർത്ഥിച്ചത്. റമദാൻ കഴിഞ്ഞിട്ട് നാലും അഞ്ചും മാസം സലഫുകളായ പൂർവികന്മാർ ആ നോമ്പ് സ്വീകരി ആ മാസത്തിലെ പുണ്യം സ്വീകരിക്കാൻ വേണ്ടി, കാരണം ഇതൊക്കെ പാടെ ഉൾക്കൊള്ളുന്നൊരു റമദാനിൽ എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് പറയാൻ അവർ കാത്തിരുന്നിരുന്നു എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ധന്യമായ കാത്തിരിക്കുന്ന വളരെ വളരെ ചിന്തയോടുകൂടെയും ബോധത്തോടുകൂടെയും ഓരോ നിമിഷങ്ങളെയും പ്രയോജനപ്പെടുത്തുന്ന ഒരു റമദാനായി ഈ റമദാനിനെ സ്വീകരിക്കുവാനും അനുഷ്ഠിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം ദാനധർമ്മങ്ങൾ ചെയ്തിരുന്ന ഒരു കാറ്റ് പോലെ അടിച്ചു വീശി എന്ന് പറയുന്ന രൂപത്തിൽ സദക്കകൾ നിർവഹിച്ചിരുന്ന ഒരു സന്ദർഭമാണ് റമദാൻ. നമ്മളെല്ലാവരും ഈ റമദാൻ സമാഗതമാകുമ്പോൾ ഒരു ബഡ്ജറ്റ് നമ്മുടെ സംഖ്യകളിൽ നിന്നും ഒരു വിഹിതം റമദാനിന് വേണ്ടി നീക്കി വെക്കണം. ഇപ്പോൾ സാധാരണ സദക്കകൾ ദാനധർമ്മങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ചില മുതലാളിമാരെയാണ് മനസ്സിൽ വരിക. സത്യത്തിൽ എന്താണെന്ന് വിചാരിച്ചാൽ ഇത് പണം ധാരാളമുള്ള ആളുകൾ നൽകുക എന്നതല്ല സുഹൃത്തുക്കളെ സ്വതക്ക എന്നാണ്. സ്വതക്ക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പണമുള്ളവനും ഇല്ലാത്തവനും എല്ലാം അവനവൻ്റെ അളവനുസരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായി? നമ്മുടെ കഴിവനുസരിച്ച് കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ഒരാൾ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നത് അയാളുടെ സമ്പത്ത് പത്ത് കോടിയുള്ള ആൾ പത്ത് ലക്ഷം കൊടുക്കുമ്പോൾ നമ്മൾ പത്ത് രൂപയുള്ളവൻ ഒരു രൂപ കൊടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കും. നിങ്ങൾ ആ ഒരു രൂപക്ക് അയാൾക്ക് ആ പത്ത് ലക്ഷത്തിൻ്റെ കൂലി കിട്ടും. അയാൾ അയാളുടെ സമ്പത്തിൻ്റെ ഒരു ശതമാനം കൊടുത്ത്, നമ്മൾ നമ്മളെ സമ്പത്തിൻ്റെ ഒരു ശതമാനം കൊടുത്താൽ നമുക്ക് ആ കൂലി കിട്ടണ്ടേ? അതുകൊണ്ടാണ് ആയിരം ദീനാറിനെ ഒരു ദീനാർ അതിജയിക്കുന്നതാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബക്കറ്റിൽ ഒരാൾ നൂറ് രൂപ ഇടുമ്പോൾ നമ്മൾ പത്ത് റുപ്യ ഇടാതിരിക്കരുത്. ആ പത്ത് റുപ്യ എന്തിനാ നിങ്ങൾ? ആ പത്ത് രൂപ നമുക്ക് പുണ്യം കിട്ടാനാണ്. അപ്പോൾ റമദാനിൽ സദക്ക കൊടുക്കുക പറഞ്ഞാൽ ഞങ്ങളൊക്കെ വാങ്ങണ ആൾക്കാരാണ്. അങ്ങനെ വാങ്ങണ ആൾക്കാരല്ല സുഹൃത്തുക്കൾ. നമ്മളൊക്കെ എന്ത് ചെയ്യണം? നമ്മുടെ ഒരു വിഹിതം വളരെ നിസ്സാരമാണെങ്കിലും ഒരു വിഹിതം കൊടുക്കണം. അത് റമദാനിൽ അപ്പോൾ ഒരു സംഖ്യ മാറ്റി വെക്കുക. ഓക്കെ, എല്ലാവർക്കും ഇപ്പോൾ പള്ളികൾ നിർമ്മിക്കുന്ന ആളുകൾ വരും, സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ വരും, ഇസ്ലാമികമായ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരും, പാവപ്പെട്ട ആളുകൾ പലപ്പോഴും നമ്മുടെ വീടുകളിൽ വരും, അതേപോലെ തന്നെ പല സംരംഭങ്ങളും വരും. അപ്പോൾ നമ്മളൊരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ നമ്മുടെ കണക്കനുസരിച്ച് മാറ്റി വെക്കും. ഇത് റമദാനിക്ക് കൊടുക്കാനുള്ള ഫണ്ടാണ്, അത് നമ്മൾ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ആ മാറ്റി വെച്ച് നമ്മളൊരു വിഹിതം കൊടുക്കുക. നമ്മൾ ചെറിയ ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സായ കുട്ടിയാണെങ്കിലും ഇന്ന് അവനുള്ളൊരു വരുമാനം അവനുണ്ടാക്കും. അങ്ങനെ ഇന്നത്തെ കാലം അവന് ഒരു ദിവസം ഒരു പക്ഷേ വലിയൊരാൾ ചെലവഴിക്കുന്നതിനേക്കാളും സംഖ്യ അവൻ ചെലവഴിക്കുണ്ടായിരിക്കും, അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക്. എല്ലാവരും അവനവൻ്റെ വിഹിതത്തിനൊരു വിഹിതം കൊടുക്കുക, അത് റമദാനിക്ക് മാറ്റി വെക്കുക. അപ്പം നമ്മൾ ആളുകളെ കാത്തിരിക്കും, കലക്ഷന് വേണ്ടി വരുന്ന ആളുകളെ കാത്തിരിക്കും. എന്തിനാണ്? നമ്മൾ മാറ്റിവെച്ച ആൾക്കാരാണ്, അതിന് അർഹതപ്പെട്ടവരെ കൊടുക്കാൻ നമുക്ക് കിട്ടണം. അപ്പം അവർ നമ്മളെ തേടി വരുന്നുവെങ്കിൽ അതൊരു സൗഭാഗ്യമല്ലേ? നമ്മൾ അന്വേഷിച്ച് പോയി കൊടുക്കേണ്ടത് നമ്മളടുത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതല്ലേ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ റമദാനിൽ നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് വളരെ മാന സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുന്നു. അപ്പം തന്നെയാണ് സ്വതക്കൊക്കെ ഏറ്റവും വലിയ പുണ്യം. അതുകൊണ്ട് ഒരു വിഹിതം നമ്മൾ മാറ്റിവെക്കുക. അതേറ്റവും അർഹമായവർക്കും ഏറ്റവും അനിവാര്യമായതിനും മരണശേഷവും നിലനിൽക്കുന്നതിനും നമ്മൾ ചെലവഴിക്കുക. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ അയ്യായിരം രൂപ അയാളെ സന്ദർശിക്കാൻ വന്ന ഒരു പണ്ഡിതൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഏകദേശം എൻ്റെ ജീവിതം അവസാനിക്കാറായിട്ടുണ്ട്, എൻ്റെ അടുത്ത് ഇതുള്ളൂ, പക്ഷെ എനിക്കൊരു ജാരിയായ സ്വതക്ക, നാളെ എന്നെ കബർക്ക് വെച്ചാൽ എനിക്കൊരു ജാരിയായ സ്വതക്ക വേണം. അയ്യായിരം റുപ്യക്ക് എന്ത് ജാരിയായ സ്വതക്ക? ഇപ്പോൾ കുറേ ആലോചിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യും, ഒരു അൽക്കഹ്ഫ് പിന്നെ ഇതിനു വേണ്ടി പ്രിൻ്റ് ചെയ്യുക. എന്നാൽ പള്ളിക കൊണ്ടുപോയി വെച്ചാൽ എന്ത് ചെയ്യും? ആരെങ്കിലുമൊക്കെ എടുത്ത് ഓതുമ്പോൾ കാലാകാലം മുസഹഫൻ വറസഹു. അങ്ങനെ ആ പണ്ഡിതൻ്റെ ആ പൈസ കൊടുത്ത് അയാളതിന് പിന്നെ അൽക്കഹഫിൻ്റെ പിന്നെ മുസാഫ് പ്രിൻ്റ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്തു? പള്ളികളിൽ കൊടുത്തു. ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു ആഗ്രഹമാണത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും നമ്മുടെ ഒരു വിഹിതം നീക്കി വെക്കാനും കൂടെ ഈ റമദാനിൽ നമ്മൾ ആലോചിക്കണം. എല്ലാ പുണ്യങ്ങളിലും മത്സരിച്ച് ചെയ്യാനും മറ്റുള്ളവർ ചെയ്ത് കൊള്ളും എന്ന് പ്രതീക്ഷിക്കാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് നാം നൽകാൻ നമ്മൾ പരിശ്രമിക്കുക. എല്ലാ പുണ്യങ്ങളിലും മത്സരത്തോടുകൂടെയും ഇഹ്തിസാബോടുകൂടെയും ഈമാനോടുകൂടെയും പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളിൽ നിന്ന് വന്നുപോയ പാപങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. ഏറ്റവും പുണ്യങ്ങൾ നിറഞ്ഞ അനുഗ്രഹം നിറഞ്ഞ ഈ റമദാനിനെ മറ്റേതു റമദാനിനേക്കാളും പുണ്യകരമായ ഒരു റമദാൻ്റെ കാലമായി അനുഷ്ഠിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. രോഗങ്ങളും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന രോഗികൾക്ക് നീ ആശ്വാസവും സമാധാനവും രോഗശമനവും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളിത് വന്നുപോയ തെറ്റുകളെ, പാപങ്ങളെ, കുറ്റങ്ങളെല്ലാം പൊറുക്കുന്ന ഒരു മാസമായി, ഒരു റമദാനായി ഞങ്ങളിന്നും ഈ റമദാനെ കബൂൽ ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണം. ഞങ്ങളുടെ നാടിനെയും സമൂഹത്തെയും കുടുംബങ്ങളെയും എല്ലാം എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഫലസ്തീനിൽ ഇപ്പോഴും വേദനകളും വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നീ ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ